ഞാൻ ലൊക്കേഷൻ നിനക്ക് അയച്ചിട്ടുണ്ട്, പെട്ടെന്ന് വാ. സിദ്ധാർത്ഥ് സന്തോഷത്തോടെ പറഞ്ഞു. എങ്ങനെയുണ്ട്? ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായില്ലേ? ഇനി ആയില്ലെങ്കിലും നോ പ്രോബ്ലം, ആളിപ്പോ ഇവിടെ എത്തും. സിദ്ധാർത്ഥ് അഭിമാനത്തോടെ പറഞ്ഞത് കേട്ട് മുത്തശ്ശി ചിരിച്ചു. ആ സമയത്തായിരുന്നു ശ്രീലക്ഷ്മിക്ക് ഋഷിയിൽ നിന്ന് ഒരു കോൾ വന്നത്. ഋഷിയാണ് കോളിൽ എന്ന് കണ്ടതും ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. ശ്രീ, നീ എവിടെയാ? മറുവശത്ത് നിന്നും ഋഷിയുടെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു. ഇവിടെ ഫാമിലി മീറ്റിലാ ഋഷി, ഞാൻ ഫ്രീ ആയിട്ട് തനിക്ക് മെസ്സേജ് അയക്കാട്ടോ. ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. ഏയ്, ഫോൺ വെക്കല്ലേ, ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ഋഷി പെട്ടെന്ന് പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കാര്യമറിയാതെ നിന്നു. എന്താ എന്താ ഋഷി? സംശയത്തോടെ അവൾ ചോദിച്ചു. അതുണ്ടല്ലോ, I love you. ഋഷി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ചിരിച്ചു പോയിരുന്നു. എന്താ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ ശ്രീ? അതാണോ കാര്യമായി ഒന്നും സംസാരിക്കാത്തത്? ഋഷി വീണ്ടും അതുപോലെ ചോദിച്ചത് കേട്ട് അതേ രീതിയിൽ ശ്രീലക്ഷ്മി ഒന്ന് അമർത്തി മൂളി. ഓ, അപ്പോ സംസാരിക്കത്തേയില്ലേ? അവൻ ഒത്തിരി സൗമ്യമായി ചോദിച്ചു. ഓക്കേ, സംസാരിക്കുവാ, പറ. ശ്രീലക്ഷ്മി അവനോടും ചിരിയോടെ പറഞ്ഞു. അവിടെ തന്റെ ഫാമിലി മെമ്പേഴ്സ് മുഴുവനുണ്ടോ? ഋഷിയുടെ ആ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. ഇല്ല, എന്റെ ഫാമിലിയിൽ ഒരു മെയിൻ ആള് മിസ്സിംഗ് ആണ്. അവൾ ചിരിയോടെ പറഞ്ഞു. എന്താ മിസ്സിങ്ങോ? ആരാ അത്? ആരാ മിസ്സായത്? എന്താ പറ്റിയത്? ശ്രീലക്ഷ്മി പറഞ്ഞത് അതുപോലെ തന്നെ വിശ്വസിച്ചു പോയ ഋഷി ഞെട്ടലോടെ ചോദിച്ചു. ഹോ, ഇങ്ങനൊരു മണ്ടം കൊണാപ്പി. എടോ, ഞാൻ തന്റെ കാര്യമാണോ പറഞ്ഞത്? താൻ ഇപ്പൊ ഇവിടെ ഉണ്ടോ? ആലോചിക്കൂ മിസ്റ്റർ, എന്റെ ഫാമിലി എന്ന് പറയുമ്പോ അതിലെ ഒരു പാർട്ട് താനല്ലേ? ശ്രീലക്ഷ്മി ഗൗരവത്തിലെന്ന പോലെ പറഞ്ഞു. അത് കേട്ട് ഋഷി പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. അവന്റെ ആ പൊട്ടിച്ചിരി കേൾക്കെ മറുപുറത്തെല്ലാം കേട്ടുനിന്ന് അവളും ചിരിച്ചുപോയി. എന്താ അവിടെ? ശ്രീലക്ഷ്മിയുടെ ചിരി കണ്ട് അങ്ങോട്ട് നോക്കിയ കുടുംബാംഗങ്ങൾ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ദേവയാനി അമ്മയും അവളെ നോക്കി കണ്ണുരുട്ടി. Excuse me. എല്ലാവരുടെയും നോട്ടം കണ്ട് ശ്രീലക്ഷ്മി പെട്ടെന്നിരുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റു. ശേഷം ആ ഹാളിന്റെ തന്നെ ഒരാൾ ഒഴിഞ്ഞെടുത്തു പോയി നിന്നു. എന്നിട്ട് ഫോൺ വീണ്ടും തന്റെ കാതോട് ചേർത്തു. ഹലോ മിസ്റ്റർ റിച്ചു, പറയൂ. ഋഷിയും ആകെ സൈലന്റ് ആയെന്ന് ശ്രദ്ധിച്ച ശ്രീലക്ഷ്മി പതിയെ സംസാരിച്ചു. അവരുടെ അടുത്തുനിന്ന് മാറി നിന്നോ താൻ? ഋഷിയുടെ മറുചോദ്യം കേട്ടതും ശ്രീലക്ഷ്മി അതേ എന്ന് മൂളി. എന്താ, അവരുടെ അടുത്തേക്ക് തന്നെ പോണോ? ശ്രീലക്ഷ്മിയുടെ ആ ചോദ്യം കേട്ട് ഋഷി ചിരിച്ചു. ഹേയ്, എന്തിന്? നമുക്കിതല്ലേ മാഷേ സൗകര്യം. ആ, ബൈ the way, ഞാൻ തന്നോടൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാ വിളിച്ചത്. ശബ്ദത്തിൽ അല്പം ഗൗരവം വരുത്തി ഋഷി പറഞ്ഞു. അത് കേട്ട് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ നിന്നു.
എന്താണെന്നറിയണോ? കാര്യം എന്താണെന്ന് അറിയാതെ ചിന്തിച്ചു നിന്നുപോയ ശ്രീലക്ഷ്മിയോട് ഋഷി ചോദിച്ചു. ആ, അറിയണം. താൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കാതെ പറയൂ മിസ്റ്റർ. ശ്രീലക്ഷ്മി ആകാംക്ഷയോടെ തന്നെ പറഞ്ഞു. ആ, അതുണ്ടല്ലോ, ഞാൻ തന്നെ മിസ് ചെയ്തു ഒരുപാട്. നോക്കുമ്പോ താനും എന്നെ മിസ് ചെയ്തിട്ടുണ്ട് ഒത്തിരി. അതാ ഞാൻ വിളിച്ചത്. ഋഷി കാര്യമായി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അമ്പരന്ന് നിന്നു. കാര്യം ശ്രീലക്ഷ്മി ഋഷിയെ മിസ് ചെയ്തിരുന്നു എന്ന കാര്യം സത്യമായിരുന്നു. പക്ഷേ അവൻ ആ പറഞ്ഞ കാര്യം അവൾക്ക് മനസ്സിലായിരുന്നില്ല. എന്താ ഋഷി താനീ പറയുന്നേ? താൻ എന്നെ മിസ് ചെയ്തെന്ന് പറഞ്ഞു വിളിക്കുന്നത് ഓക്കെ, അതിന്റെ ഇടയ്ക്ക് ഞാനും തന്നെ മിസ് ചെയ്തെന്ന് പറഞ്ഞ എന്തിനാ? നുണ പറയുന്ന എന്തിനാ? ശ്രീലക്ഷ്മി കെറുവോടെ ചോദിച്ചു. ആരാ ഇപ്പൊ നുണ പറയുന്നത്? ഞാനോ അതോ താനോ? താൻ എന്നെ മിസ് ചെയ്തില്ലേടോ? ഋഷിയുടെ ചോദ്യം കേട്ട് ചിരി വന്നെങ്കിലും ശ്രീലക്ഷ്മി അതെല്ലാം കൺട്രോൾ ചെയ്തെന്ന പോലെ നിന്നു. ഇല്ല, മിസ് ചെയ്തില്ല, കുറുമ്പോടെ അവൾ പറഞ്ഞു. ഓ, എന്നിട്ടാണോടോ താൻ ഫാമിലി മീറ്റിംഗ് നടക്കുമ്പോ അവിടെ നിന്ന് മാറി നിന്നൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഋഷി കൃത്രിമ ഗൗരവം നടിച്ച് അവളോട് ചോദിച്ചു. ആ, അതവിടെ റേഞ്ച് ഇല്ലാത്തോണ്ടാ. ശ്രീലക്ഷ്മി അത് പറഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ വിളി അവൾക്ക് വന്നിരുന്നു. കണ്ണുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ടെന്ന പോലെ അവർ ശ്രീലക്ഷ്മിയോട് തിരികെ വന്നിരിക്കാൻ ആംഗ്യം കാണിച്ചു. റിച്ചു, ഇവിടെ ചെറിയ തിരക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാട്ടോ, ബൈ, മിസ് you. പെട്ടെന്ന് അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. ശേഷം ദേവയാനിയുടെ അരികിൽ പോയിരുന്നു. അധികം വൈകാതെ തന്നെ സിദ്ധാർത്ഥിന്റെ ക്ഷണപ്രകാരം യാദവ് അവിടെ എത്തിയിരുന്നു. അവൻ ആ ഹാളിലേക്ക് പ്രവേശിച്ചതും അവിടെ ഉണ്ടായിരുന്ന വർമാസ് ഫാമിലി മുഴുവൻ തങ്ങളുടെ ചേറുകളിൽ നിന്നും എഴുന്നേറ്റു. 6.5 അടി പൊക്കത്തിൽ മസിലും പെരുപ്പിച്ച് വന്ന അവനെ കണ്ട് എല്ലാവരും ഒന്നും ഞെട്ടിപ്പോയിരുന്നു. കാണാൻ ഏതോ സിനിമാ നടനെ പോലെയുണ്ട് അല്ലേ ബാലേട്ടാ? കൂട്ടത്തിൽ ഏതോ ഒരു ആന്റി ചോദിച്ചു. Thank you ma'am. അത് വ്യക്തമായി തന്നെ കേട്ട യാദവ് തന്റെ മുഖത്തു നിന്നും റൈബാൻ ഊരിക്കൊണ്ട് പറഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ ആ മറുപടി കേട്ടതും ആ ആന്റി ആകെ നാണിച്ചു പോയിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ തന്റെയും ഋഷിയുടെയും കൊച്ചു ലോകത്ത് പെട്ട പോലെ ഇരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. യാദവ് വന്നതുപോലെ അറിയാഞ്ഞ ശ്രീലക്ഷ്മി തന്റെ ചേറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഡി ലച്ചു, നീ ഏത് ലോകത്താ പെണ്ണേ? ദേ അവൻ വന്നു, ആ ജിമ്മൻ ബിസിനസ്മാൻ. ദേവയാനി ശ്രീലക്ഷ്മിയെ തോണ്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? ഞെട്ടിപ്പോയ ശ്രീലക്ഷ്മി തന്റെ ചുറ്റിനുമുള്ള കാര്യങ്ങളെപ്പറ്റി ബോധമില്ലാതിരുന്ന പോലെ ചോദിച്ചു. ആ ശബ്ദം കേട്ട് എല്ലാവരുടെയും നോട്ടം പെട്ടെന്ന് തന്നെ ശ്രീലക്ഷ്മിയിൽ പതിഞ്ഞിരുന്നു. യാദവ് ഉൾപ്പെടെ എല്ലാവരും അവളെ നോക്കി. മഹാദേവിയും സിദ്ധാർത്ഥും ശ്രീലക്ഷ്മിയെ ദേഷ്യത്തോടെ നോക്കി. പക്ഷേ യാദവ് മാത്രം അവളെ എന്തോ കൗതുകം കണ്ട പോലെയായിരുന്നു നോക്കിയത്. എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് തിരിച്ചറിഞ്ഞതും ശ്രീലക്ഷ്മി സംശയത്തോടെ തന്റെ ചേറിൽ നിന്നും എഴുന്നേറ്റു. ഏയ്, എന്തിനാ എല്ലാവരും നിൽക്കുന്നത്? റെസ്പെക്റ്റ് ഒക്കെ ഇത് മതി. എന്തിനാ എന്നെ കണ്ട് എഴുന്നേക്കുന്നേ? എല്ലാവരും ഇരിക്കൂ. ശ്രീലക്ഷ്മി എഴുന്നേറ്റത് കണ്ടപ്പോൾ യാദവ് പെട്ടെന്ന് പറഞ്ഞു. അതോടെ അല്പം മടിച്ചുകൊണ്ടെങ്കിലും എല്ലാവരും തങ്ങളുടെ ചേറുകളിലിരുന്നു.
ഇരിക്കൂ മിസ്റ്റർ, ഞങ്ങളെയെല്ലാം ഇരുത്തി താങ്കൾ മാത്രം നിൽക്കുന്നത് ശരിയല്ല. മഹാദേവി തന്റെ ചെയർ യാദവിന് നീക്കിയിട്ടുകൊണ്ട് ആദരവോടെ പറഞ്ഞു. Hey, no ma'am, it's your chair. അതിൽ താങ്കൾ ഇരിക്കൂ, ഞാൻ വേറെ ചെയറിലിരുന്നോളാം. ദേ അവിടെ ഒരു ചെയറുണ്ട് ഫ്രീ. ശ്രീലക്ഷ്മിക്കടുത്ത് ഒഴിഞ്ഞുകിടന്ന ചെയർ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ശേഷം ചിരിയോട് അതിനടുത്തേക്ക് നടന്നു. അല്ല മിസ്റ്റർ, താങ്കൾക്ക് ബുദ്ധിമുട്ടാവില്ലേ അവിടെ ഇരുന്നാൽ? മഹാദേവി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞത് കേട്ട് യാദവ് ഒന്ന് നിന്നു. Mahadevi ma'am, you can call my name. And ഇവിടെ എവിടെ ഇരുന്നാലും ഞാൻ കംഫർട്ടബിൾ ആയിരിക്കും. മറ്റൊരാളെ എഴുന്നേൽപ്പിച്ച് അവരുടെ സീറ്റിൽ ഇരിക്കുന്നതൊഴികെ. ഗൗരവത്തിൽ അതും പറഞ്ഞ് അവൻ നേരെ ശ്രീലക്ഷ്മിക്കടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. മഹാദേവിയും പതിയെ തന്റെ ചെയറിൽ തന്നെ ഇരുന്നു. So let's start our discussion. Siddharth പറഞ്ഞതെല്ലാം കേട്ടിരുന്ന യാദവ് ആകെ നിശബ്ദനായി മാറിയിരുന്നു അപ്പോഴേക്കും. യാദവ്, അവനിൽ നിന്നും മറുപടി കേൾക്കാതെ വന്നതും സിദ്ധാർത്ഥ് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ആ, ഞാനാകെ വണ്ടറടിച്ചു പോയി. നിങ്ങളുടെ കമ്പനിയുടെ 60%, how the hell do you all let them do this? I am so confused. Yadav ഗൗരവത്തോടെ ചോദിച്ചത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന സർവരും തല താഴ്ത്തി. എന്താ, ഒന്നും പറയാനില്ല ആർക്കും? This is all so unbelievable guys. Yadav ചോദിച്ചത് കേട്ട് ആരുമൊന്നും മിണ്ടിയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ യാദവ്, സാഹചര്യങ്ങൾ ആ രീതിയിലായിരുന്നു. ഞങ്ങളുടെ അവസ്ഥ അയാൾ മുതലാക്കി. സിദ്ധാർത്ഥ് പറഞ്ഞ എക്സ്ക്യൂസ് കേട്ട് തൃപ്തി വന്നില്ലെങ്കിലും യാദവ് ഒന്ന് അമർത്തി മൂളി. അപ്പോ നിങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വർമാസിന്റെ 60% ഷെയറും നഷ്ടപ്പെട്ടു. യാദവ് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മഹാദേവിയെ നോക്കി ചോദിച്ചു. അതെ യാദവ്, പക്ഷേ ബാക്കി 40% ഷെയർ ഞങ്ങളുടെ കൈവശം തന്നെയുണ്ട്. ആൻഡ് അതിന്റെ 10% നിങ്ങൾക്ക് വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. Only if you are okay with that, Mahadevi പറഞ്ഞു. അവർ അത് പറഞ്ഞപ്പോൾ തന്നെ യാദവിനെല്ലാം മനസ്സിലായി. ആ ഷെയർ വാങ്ങാൻ വേണ്ടി മാത്രമാണ് സിദ്ധാർത്ഥ് തന്നെ വിളിച്ചതും കുടുംബത്തിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞതെന്നും മനസ്സിലായി. യാദവ്, താനൊന്നും പറഞ്ഞില്ല. ഓക്കെയാണോ അതോ തനിക്ക് താല്പര്യമില്ലേ ഈ ഡീലിന്? ഏറെ നേരമായി യാദവ് ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും സിദ്ധാർത്ഥ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അപ്പോഴും അവൻ മൗനം പൂണ്ടു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.